ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Payyanur, Kanhangad and Iritty.
പട്ടാമ്പിയിൽ റവന്യൂ ടവറിന്റെ നിർമ്മാണത്തിന് നടപടികളാവുന്നു. 25 കോടിയോളം രൂപ ചിലവഴിച്ചാണ് റവന്യൂ ടവർ നിർമ്മിക്കുന്നത്. ടെൻഡർ നടപടികൾ ഉടൻ തുടങ്ങാനാണ് തീരുമാനം.
പട്ടാമ്പിയിലെ വിവിധ സർക്കാർ ഓഫീസുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് റവന്യൂ ടവർ നിർമ്മിക്കുന്നത്. സംസ്ഥാന ബജറ്റിൽ ഇതിനായി തുക വകയിരുത്തുകയും ചെയ്തിരുന്നു. പട്ടാമ്പി പെരിന്തൽമണ്ണ റൂട്ടിൽ ആധുനിക മത്സ്യ മാർക്കറ്റിന് സമീപം നഗരസഭ വിട്ടു നൽകിയ സ്ഥലത്താണ് റവന്യൂ ടവർ നിർമ്മിക്കുക. സംസ്ഥാന ഹൗസിംഗ് ബോർഡിന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം. പ്രവർത്തികളുടെ ടെൻഡർ നടപടികൾ തുടങ്ങുന്നതിന് മുന്നോടിയായാണ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ പദ്ധതി പ്രദേശം സന്ദർശിച്ചത്. നിലവിൽ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സർക്കാർ ഓഫീസുകളും റവന്യൂ ടവർ യാഥാർത്ഥ്യമായാൽ ഇവിടേക്ക് മാറ്റാനാണ് തീരുമാനം. മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടം താലൂക്ക് ആശുപത്രിയുടെ ഭാഗമാക്കാനാണ് ലക്ഷ്യം. 25 കോടിയോളം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുക. ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നതിനാവശ്യമായ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും ഉടൻ തന്നെ പ്രവൃത്തികൾ തുടങ്ങാനാകുമെന്നാണ് കരുതുന്നതെന്നും മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
പട്ടാമ്പിയിലെ പുതിയ റവന്യൂ ആസ്ഥാനം, മിനി സിവിൽ സ്റ്റേഷൻ മാറ്റി പുതിയ റവന്യൂ ആസ്ഥാനം എന്നുള്ള ദീർഘകാലത്തെ ആവശ്യമാണ്. അതിന് ബഡ്ജറ്റിൽ നമ്മൾ പ്രഖ്യാപിക്കുകയും റവന്യൂ ടവർ ഫണ്ട് പാസ്സാവുകയും ചെയ്തിരുന്നു. അതിന് നടപടികളുമായി മുന്നോട്ട് പോയി ടെൻഡറിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ചില തടസ്സങ്ങൾ സൈറ്റിലുണ്ടായിരുന്നു. ഒരു പോസ്റ്റ്, അതുപോലെ തന്നെ ഒരു പഴയ ബിൽഡിംഗ്. ഈ തടസ്സങ്ങൾ നീക്കിയാലാണ് അത് ടെൻഡറിലേക്ക് പോകാൻ കഴിയുള്ളൂ എന്ന് കിഫ്ബി അറിയിച്ചിരുന്നു. അപ്പോൾ ആ തടസ്സങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നീക്കി. നീക്കിയതിന് ശേഷം ഹൗസിംഗ് ബോർഡിനാണ് ഇതിന്റെ ചുമതലയുള്ളത്. ഹൗസിംഗ് ബോർഡിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ, എക്സി അടക്കം ഒരു ടീമും അതോടൊപ്പം തന്നെ റവന്യൂ വകുപ്പിലെ ടീമും സംയുക്തമായിട്ട് ഇത് ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അത് കിഫ്ബിക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. എന്നാലാണ് നമുക്ക് ടെൻഡറിലേക്ക് പോകാൻ കഴിയുക. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വന്ന് സംയുക്തമായി ഇപ്പോൾ അതിന്റെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞു. നമുക്ക് എത്രയും വേഗം ടെൻഡറിലേക്ക് പോകാനുള്ള മറ്റു നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിലേക്കുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റവന്യൂ ടവർ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ നിലവിലുള്ള മിനി സിവിൽ സ്റ്റേഷൻ നമുക്ക് ആശുപത്രിയാക്കി മാറ്റാൻ കഴിയും. അപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങളാവും. മാത്രമല്ല, പട്ടാമ്പിയിലെ എല്ലാ ഓഫീസുകളും ഒരു കുടക്കീഴിലേക്ക് ഇങ്ങോട്ട് മാറുകയും പിന്നെ പട്ടാമ്പി ടൗണിന്റെ തിരക്ക് കുറക്കാനും ഒക്കെ കഴിയും. മുനിസിപ്പൽ ടവറും അതുപോലെ റവന്യൂ ടവറും അടുത്തടുത്ത് വരുമ്പോൾ അത് വലിയൊരു മാറ്റം ഉണ്ടാക്കും.
തഹസിൽദാർ T P Kishore, housing board executive engineer ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു.